Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം കാരണം തകരുന്ന കുടുംബങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഏതൊരു കൊച്ചുകുട്ടി ഒരു 10 അല്ലെങ്കിൽ 12 വയസ്സ് കഴിഞ്ഞാലും അവരുടെ കയ്യിൽ മൊബൈലായിരിക്കും എപ്പോഴും, അല്ലേ? ഇല്ലെങ്കിൽ ടാബ്. അത് മെയിനായിട്ട് വന്നു തുടങ്ങിയത് നമ്മൾ കോവിഡിന് ശേഷമാണ്, അല്ലേ? മെയിനായിട്ട് കോവിഡ് വന്നപ്പോഴെല്ലാം ഓൺലൈനായി. എല്ലാവർക്കും ഇപ്പോൾ ഒന്നുകിൽ മൊബൈൽ അല്ലെങ്കിൽ ടാബ്. ഇപ്പം അന്ന് തന്നെ അന്ന് ആവശ്യമായിരുന്നു അതിൻ്റെ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ എന്ത് ചെയ്യാം, അത് കുറേ എത്ര ജീവനുകളാണ് കവർന്നത്. പിന്നെ അത് കവർന്നതെന്ന് പറയാൻ കാരണം ഓരോന്ന് അതിലൂടെ ഓരോ റിക്വസ്റ്റ് കുറേ എണ്ണം ഉണ്ടല്ലോ ഇപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ. ഇപ്പോൾ എന്തെങ്കിലും ഒരു എന്താണ് ആണുങ്ങളായാലും ചെറിയൊരു ഫേസ്ബുക്ക് വഴി ഒരു മെസ്സേജ് ഇടും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇപ്പുറത്തിരിക്കുന്ന ആൾ സ്ത്രീയാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ DP മാറ്റലായി, ലുക്കിലുള്ള ഫോട്ടോസായി, കാര്യങ്ങളായി. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് മെസ്സേജ് അയപ്പായി. പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം നടക്കുന്നത്. പിന്നെ അതിൽ ചെന്ന് അവസാനിക്കുന്നത് എന്താവും? നല്ലത് ആണെങ്കിൽ ഓക്കെ, പക്ഷേ ഓരോരോ മരണത്തിലോട്ടായിരിക്കുമല്ലേ ചെന്ന് എത്തുന്നത്. ഇപ്പം കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ ആണുങ്ങളായാലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരാൾ ഒന്നും കാണാതെ ഇപ്പം ഒന്നിൽ നമുക്ക് റിക്വസ്റ്റ് അയക്കുന്ന ആൾ എൻ്റെ പ്രൊഫൈലിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ വ്യക്തി എന്താണെന്നുള്ളത് എന്താണ് ഈ സഹോദരിമാർക്കറിയില്ല, അല്ലേ? അവർ മെസ്സേജ് അയക്കും. ചിലപ്പോൾ എന്താണ് പലരും അതിലോട്ട് വീഴാൻ കാരണം നമ്മളെ വീട്ടിലുള്ള കുറേ പ്രശ്നങ്ങളുമുണ്ട്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വീട്ടിൽ എല്ലാവരും ഫോണ് അഡിക്റ്റാണ് എന്ന് തന്നെ പറയാം. കുറേ ആൾക്കാരെല്ലാം, ഞാനിപ്പം ഫുള്ള് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറയുന്നത് കുറേ മൊബൈൽ അഡിക്റ്റ് മീൻസ് ഒന്നിൽ റീൽസ്, ഇല്ലെങ്കിൽ ഇപ്പം കൂടുതലും റീൽസ് ഇടുക, അതിൻ്റെ ബാക്കിൽ നിന്ന് കുറേ പേര് പോകുന്നുണ്ട്. അങ്ങനെ എന്ത് വീട്ടിൽ വരുമ്പോൾ ഇപ്പം പെൺകുട്ടികളായാലും സ്കൂളിൽ നിന്നോ കോളേജിലോ നിന്നൊക്കെ വരുമ്പോൾ അവരുടെ അടുത്ത് ചിലപ്പം സംസാരിക്കാൻ വേണ്ടി ആരും കാണത്തില്ല. അവർ എന്താണ് സ്കൂളിൽ നടന്നെന്ന കാര്യങ്ങളോ എന്നും ചോദിക്കാനുള്ള ഒരു പ്രവണതയൊന്നും ഇപ്പോൾ എന്താണ് കുറേ ഇടത്തൊന്നും കാണാറില്ല, അല്ലേ? അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഇപ്പം ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജോലിയുള്ളവരാണെങ്കിൽ അവർക്കും ചിലപ്പം ഇവർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നവരുമുണ്ട്. ഇല്ലാതെ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ചിലപ്പോൾ സമയം കാണത്തില്ല, മനഃപൂർവ്വമായിരിക്കത്തില്ല, ചിലപ്പം ഇവിടെ തിരക്കായിരിക്കും. പിന്നെ കുറേ അച്ഛനമ്മമാർ വേറെ എന്താണ് സ്റ്റേറ്റ്, ഇപ്പോൾ നമ്മളെ കേരളത്തിൽ തന്നെ ആയാലും ചിലപ്പം വേറൊരു ഇപ്പം എറണാകുളത്തോ, ഇപ്പം ട്രിവാൻഡ്രത്തുള്ള ആണ് വീടെങ്കിൽ ചിലപ്പോൾ എറണാകുളത്തായിരിക്കും ഒരാൾ, ഒരാൾ ട്രിവാൻഡ്രത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ ഒന്നിച്ച് കിട്ടുന്നതേ ഒരു ദിവസമായിരിക്കും അല്ലേ? ഒന്ന് കാണാൻ അവർക്ക് കിട്ടുന്നതേ ഒരു ദിവസമൊക്കെ ആയിരിക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ടല്ലേ? അപ്പോൾ അതുവഴി ഇവരുടെ കാര്യങ്ങൾ നോക്കാനും ഒന്നും പറ്റാത്ത കുറേ രക്ഷിതാക്കൾ നമ്മളെ ഇടയിൽ തന്നെയുണ്ട്. അപ്പം ഇവരെന്താ ഇപ്പം സോഷ്യൽ മീഡിയ പണ്ടൊന്നും അങ്ങനെയല്ല, പണ്ടും ഇങ്ങനെയുള്ളവർ ഒത്തിരി പേരുണ്ട്. പക്ഷേ അന്നൊന്നും ഫോണൊന്നും ഇല്ലല്ലോ അധികം. ഇന്ന് ഇവർ ഫുള്ള് ഫോണിലല്ലേ. അപ്പം നമുക്ക് അവർക്ക് പോലും അച്ഛനമ്മമാർക്കും പോലും അവരെന്ത് ചെയ്യണം എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് മുതലെടുക്കാൻ വേണ്ടിയാണ് കുറേ എണ്ണം ഇങ്ങനെ ഇരിപ്പുണ്ട്, ജോലിക്കും പോവില്ല കൂലിക്കും പോവാതെ ഇങ്ങനെ ഇരുന്ന് അവർ പതുക്കെ ഇതൊക്കെ തന്നെയാണ് പരിപാടി. അവർക്ക് മെസ്സേജ് ഇടുക, അത് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ പിന്നെ അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യും, യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും അവർ വീണ്ടും അതിനെങ്ങനെ അവരെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് അവർക്ക് വേണ്ടല്ലോ. പക്ഷേ ഒരു സഹോദരി ആണെങ്കിൽ അവർ ചിലപ്പം പ്രതീക്ഷയോടെ ആയിരിക്കും ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ മറ്റവൻ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ എങ്ങനെ ഒഴിവാക്കാം, അതിന് മെയിനായിട്ടുള്ളത് കൊലയായിരിക്കും. അതാണ് ഇപ്പം നാട്ടിൽ നടക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളൊരുത്തൻ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒരാളെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് അവർക്ക് വേണ്ടത് ഒരേ ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ. ഒന്നിൽ പൈസ, നമ്മളെ കയ്യിൽ ആഭരണങ്ങളോ ഇല്ലെങ്കിൽ പൈസയോ ഉണ്ടെങ്കിൽ അതായിരിക്കും, ഇല്ലെങ്കിൽ വേറെ അറിയാമല്ലോ എന്താണ് അവരുടെ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം അതിനായിട്ട് പുറപ്പെടുന്ന മുമ്പേ നമ്മൾ ചിന്തിക്കേണ്ടത് അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാവും. ഇപ്പം ചിലപ്പം കുട്ടികളെ ഇട്ടിട്ടായിരിക്കും ചില ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത്. അപ്പം ആലോചിക്കേണ്ടത് അത് കഴിഞ്ഞിട്ട് എന്താവും എന്നുള്ളതും കൂടെ നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആളെ ചിലപ്പോൾ നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി റിക്വസ്റ്റ് അയച്ച് ഒന്നോ രണ്ടോ ദിവസമായിരിക്കും കാണുന്നത്, ബാക്കിയെല്ലാം ഫോണിലൂടെ മെസ്സേജും ഒരു കോളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ തേനെ പാലേന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴായിരിക്കും പിന്നെ അവരുടെ സ്വഭാവം മാറുന്നത്. അവർ ഇപ്പം വെള്ളമടിക്കുകയോ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുമോ നമുക്കറിയാൻ പറ്റുമോ? ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇപ്പം എല്ലാം നമ്മൾ ഇറങ്ങിപ്പോയി ചെന്ന് പെട്ട് എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും, എല്ലാം കഴിഞ്ഞ് അവർക്കുള്ളതെല്ലാം നമ്മളതിൽ പൈസയും അവർക്ക് ആവശ്യമുള്ളതെല്ലാം കഴിയുമ്പോൾ പിന്നെ നമ്മളെ ഒഴിവാക്കാനേ നോക്കത്തുള്ളൂ. അന്നേരം നമുക്ക് തിരിച്ച് വരാനും പറ്റത്തില്ല, വീട്ടിലോട്ടും വരാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം വേറെ ഭർത്താവും കുഞ്ഞുങ്ങളും ഉള്ളതാണെങ്കിൽ അവർ അതും തിരിച്ച് നമുക്കൊരു വരവ് പറ്റത്തില്ല. ഒന്നിൽ ആത്മഹത്യ, ഇല്ലെങ്കിൽ ആ കൊണ്ടുപോകുന്നവൻ തന്നെ ഇപ്പം കൊല്ലുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം അതൊക്കെയല്ലേ നടക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഒരിക്കലും നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്ത് ദയവ് ചെയ്ത്, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓരോന്ന് പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എന്താണ് തിരിച്ച് നമുക്ക് നല്ലത് വരത്തില്ല. അതെല്ലാം ചെന്ന് അവസാനിക്കുന്നത് ഓരോരോ ദുരന്തത്തിലേട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ആലോചിക്കുക, ഒരു മെസ്സേജ് വരുമ്പോഴോ ഒരു കോള് വരുമ്പോഴോ നമ്മളെല്ലാം ശ്രദ്ധിച്ച് തന്നെ നമ്മൾ അതിനെ എന്താണ് ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അതുപോലെ തന്നെ കൊച്ചുമക്കളായാലും എല്ലാം ഇപ്പം നമ്മൾ സ്കൂളിൽ പോകുമ്പം പോലും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എൻ്റെ മോളടുത്ത് തന്നെ ഞാൻ പറയാറുണ്ട്, അവിടെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒരു ചോക്ലേറ്റ് പോലും ആര് തന്നാൽ വാങ്ങാതിരിക്കുക, വാങ്ങിക്കഴിക്കരുത്. വേണ്ടെന്ന് നോ എന്ന് പറയേണ്ടടുത്ത് നോ തന്നെ പറയുക. ഇപ്പോൾ നമുക്കൊരു റിക്വസ്റ്റ് അയച്ചാൽ പോലും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അവർ ഇഷ്ടംപോലെ ആൾക്കാർ റിക്വസ്റ്റ് അയക്കും. ഇപ്പോൾ ഫേസ്ബുക്ക്, ഇപ്പോൾ പെണ്ണുങ്ങൾ ഇപ്പോൾ നല്ലൊരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടാലും അവർക്ക് ഒത്തിരി റിക്വസ്റ്റുകൾ വരും. ഇപ്പോൾ എൻ്റെ വൈഫിന് എന്നെ ഇടയ്ക്ക് പറയാറുണ്ട്, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇത്ര റിക്വസ്റ്റ്, ഒരു നല്ലൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും അക്സെപ്റ്റ് ചെയ്യരുത്. നമ്മളതെല്ലാം ചതിക്കുഴികളാണ്, അതാദ്യം മനസ്സിലാക്കുക കേട്ടോ. പിന്നെ ഉള്ള കാര്യം, നമുക്ക് പറ്റുമെങ്കിൽ മക്കളോട് കൂടി ഒരു ദിവസമെങ്കിലും, ഒരു സൺഡേ എങ്കിലും ഒന്ന് ഇരുന്ന് എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഫുഡ് കഴിക്കുകയോ മൊബൈലെല്ലാം ഒന്ന് മാറ്റി വയ്ക്കുക ഒരു ദിവസത്തേക്ക്. എന്നിട്ട് അവരെ കൂടെ ഇരുന്നിട്ട് എല്ലാം മറന്നൊന്ന് സംസാരിക്കുക. ഒരു ചെറിയ എന്തെങ്കിലും ഒരു സിനിമയ്ക്ക് പറ്റുമെങ്കിൽ വെളിയിൽ പോവുക എല്ലാവരും കൂടെ ചേർന്നിട്ട്. പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ടൂറ് പോലെയൊക്കെ ഒരു 6 മാസത്തിൽ വർഷത്തിലൊരിക്കലൊക്കെ മക്കളുമായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോവുക. പിന്നെ എന്നും ഇടയ്ക്ക് അവരെ മൊബൈലിലൊക്കെ വിളിച്ച് ഒന്ന് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എല്ലാം സോഷ്യൽ മീഡിയയൊക്കെ ഒരു റെയർ കുറച്ച് യൂസ് ചെയ്യുക, നമുക്ക് പറ്റുമെങ്കിൽ. അപ്പോൾ നമ്മളെ കണ്ട് ഇപ്പോൾ അച്ഛനെ രക്ഷകർത്താക്കളെ കണ്ടിട്ടാണ് മക്കളും പഠിക്കുന്നത്. അപ്പം അവരും നോക്കിയും കണ്ടുമൊക്കെ അത് യൂസ് ചെയ്യുക. എപ്പോഴും നമ്മൾ വീട്ടിൽ വന്ന ഉടനെ മൊബൈലെടുത്ത് വെച്ചിട്ട് ആരെങ്കിലുമായിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ സൺഡേ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തങ്ങ് പോകും. വീട്ടിൽ ആകെ കാണുന്നത് ഭാര്യയും കൊച്ചുങ്ങളുമായിരിക്കും. അവരച്ഛനെ നേരെ കാണത്തില്ല, കാണാൻ കിട്ടത്തില്ല. ആകെ കിട്ടുന്ന സൺഡേ ആയിരിക്കും. അതിനും ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ചിലപ്പം മദ്യപിക്കുന്നതായിരിക്കും, മദ്യപിച്ച് വീണ്ടും തിരിച്ച് ഭയങ്കര ബഹളമായിട്ട് തിരിച്ച് വരും. അതൊക്കെ ഒന്ന് ഒഴിവാക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ലൊരു സന്തോഷത്തോടെയുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ ചതിക്കുഴികളിൽ പോയി പെടാതിരിക്കുക. സോഷ്യൽ മീഡിയയൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ചതി വരുമെന്നുള്ളത് ഉറപ്പാക്കിയിട്ട് നല്ലൊരു പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ബാക്കിലിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളെ ജീവിതമായിരിക്കും. അപ്പോൾ അതൊന്നും എല്ലാം നോക്കിയും കണ്ടും മാത്രം അക്സെപ്റ്റ് ചെയ്യുകയും റിപ്ലൈ കൊടുക്കുകയും ചെയ്യുക. അപ്പം രക്ഷകർത്താക്കളും മക്കളെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അവരുടെ കാര്യമൊക്കെ ചോദിച്ച് എന്തൊക്കെയുണ്ട് സ്കൂളിൽ വരുമ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ എന്നൊക്കെ ഒന്ന് ചോദിച്ച് അവരോട് കൂടി ഒന്നിരുന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ അവർക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കുക. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.